ഹാലേലൂയ. സ്നേഹനിധികളായ സഹോദരങ്ങളെ, നമ്മളെ സ്പർശിക്കുവാൻ തക്കവിധം കർത്താവിന്റെ കരങ്ങൾ സദാ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. ദൈവത്തിന്റെ സ്പർശനത്തിന് നിങ്ങൾ ഇനി കൂടുതലൊന്നും ചെയ്യേണ്ട, ഒന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ മേഖലകളെ തന്റെ തൃക്കരം നീട്ടി തൊട്ടനുഗ്രഹിപ്പാൻ യേശു ഇന്ന് രാവിലെ തയ്യാറാണ്. കേവലം ഒരു ദിവസത്തിന് മാത്രം പ്രത്യേകതയായിട്ടല്ല, പകരം വിശുദ്ധ ബൈബിളിന്റെ മുഴുവൻ ഹൃദയവും പരിശോധിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കാനും നമ്മളെ തലോടാനും സ്പർശിക്കാനും വ്യഗ്രതപ്പെടുന്ന ഒരു കരമാണ് ദൈവത്തിന്റെ കൈ എന്നുള്ള കാര്യം നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നമ്മളൊക്കെ കരുതുന്നത് പോലെ വലിയ വലിയ കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ കരുതുന്ന നിസ്സാരമായിരിക്കുന്ന നമ്മളെ തൊടുക തലോടുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിൽ വല്ലപ്പോഴും കാണുമൊക്കെ സംഭവിക്കുന്ന ഒരു ഇടപാടായിട്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു അനുഭവത്തെ വീക്ഷിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി കേട്ടോ. ദൈവം ഈ നിമിഷം നിങ്ങളെ തൊടാൻ പോകുന്നു. ഏത് സമയത്തും നമ്മളെ തഴുകാൻ, തലോടാൻ, ചേർത്ത് പിടിക്കാൻ, തൃക്കരത്തിന്റെ ചൂട് നൽകി പരിപാലിപ്പാൻ തക്കവിധം, ആശ്ലേഷിപ്പാൻ തക്കവിധം ഹൃദയ വിശാലതയുള്ളവനായി ബൈബിളിന്റെ ഹൃദയം യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. വിശുദ്ധ ബൈബിളിൽ ലൂക്കോ ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം, യേശു തൊടേണ്ടതിന് ചിലർ ശിശുക്കളെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാർ അത് കണ്ട് അവരെ ശാസിച്ചു. യേശുവോ അവരെ അരികത്ത് വിളിച്ചു, പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേത് ആകുന്നു. ആമേൻ. ഈ വിധത്തിൽ തൻ്റെ അരികിൽ വന്ന ശിഷ്യന്മാർ കുഞ്ഞുങ്ങളെ തടുക്കുമ്പോൾ യേശു അവർ തടഞ്ഞ അവസ്ഥയെ നോക്കിയിട്ട് ശിശുക്കളെ എൻ്റെ അരികിലേക്ക് വിടുക എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ തൻ്റെ അരികിലേക്ക് മാടി വിളിക്കുകയും അവരെ തൊട്ടനുഗ്രഹിക്കുകയും ചെയ്ത് സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന കാഴ്ച നമ്മളിവിടെ കാണുന്നുണ്ട്. ഇന്ന് രാവിലെ സ്നേഹത്തോടെ തൻ്റെ അരികിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. തിരുക്കരം നീട്ടി നിങ്ങളെ തൊടുവാൻ തക്കവിധം യേശുവിന്റെ ഹൃദയം നിങ്ങൾക്കായി തുറക്കപ്പെടുന്നു. സന്തോഷത്തോടെ ആ സ്പർശനത്തിന് വിധേയരാകാം. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാത്മന യേശു ക്രിസ്തുവിന്റെ മഹത്വപൂർണമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ എൻ്റെ സ്നേഹവന്ദനം. ഏതൊരു സാഹചര്യത്തിലും ദൈവം എന്നെ ഒന്ന് തൊടണം, എൻ്റെ സാഹചര്യത്തെ കർത്താവ് ഒന്ന് സ്പർശിക്കണമെന്നത് നമ്മുടെ ഒരു കൊതിയാണ്. കാരണം കർത്താവ് തൊട്ടാൽ എന്തിനെയാണോ യേശു തൊടുന്നത്, ആ തൊടുന്നതിൻ്റെ അവസ്ഥ മാറുക തന്നെ ചെയ്യും. അല്പമായത് അധികമാകും, രോഗമേറിയത് സൗഖ്യമാകും, മരിച്ചത് ജീവിക്കും. യേശുവിന്റെ സ്പർശനത്തിന് മുൻപും യേശുവിന്റെ സ്പർശനത്തിന് ശേഷവും എന്ന നിലയിൽ ഏതൊരു സാഹചര്യത്തിനും ഒരു ഭൂതകാലവും ഒരു ഭാവികാലവും ആശ്ചര്യഭരിതമാം വിധം എക്കാലവും വെളിപ്പെട്ടിട്ടുണ്ട്. ഇന്നെന്നെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തെ, സാഹചര്യങ്ങളെ ആ തൃക്കരം ഓ ഇന്ന് രാവിലെ സ്പർശിക്കുമ്പോൾ ഇന്ന് വരെ ഉണ്ടായിരുന്ന അവസ്ഥയ്ക്ക് അതീതമായൊരു അനുഗ്രഹീത തലത്തിലേക്ക് നിങ്ങൾ വിശാലത പ്രാപിക്കുക തന്നെ ചെയ്യും. ഒരത്ഭുതമായി നിങ്ങൾ ഇന്ന് മാറാൻ പോകുന്നത് നിങ്ങളുടെ കൈകളുടെ ബലത്താലല്ല, നിങ്ങൾ ചെയ്യുന്ന ഉദ്യമങ്ങളാലല്ല, നിങ്ങളുടെ പ്രാപ്തിക്ക് അതീതമായൊരു നിലയിൽ നിങ്ങളെ അനുഗ്രഹിച്ചു വലുതാക്കാൻ തക്കവിധം ശേഷിയുള്ള അനുഗ്രഹത്തിന്റെ ശക്തി നിറഞ്ഞ യേശുവിന്റെ ശ്രേഷ്ഠമായ കൈ പ്രിയരെ നിങ്ങളെ തൊടാൻ പോകുകയാണ്. ദൈവത്തിന്റെ സ്പർശനത്തിന് നാം അടുത്തു ചെല്ലുമ്പോൾ നമ്മളെ തടയുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ഒരുപക്ഷെ പിശാചായിരിക്കാം പല സാഹചര്യം നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ മനസ്സ് മടുത്തു പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓ, എനിക്കിപ്പോൾ അടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. നിങ്ങൾ നൂറ് പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ നൂറ്റി ഒന്നാമത്തെ ചുവടും കർത്താവിൻ്റെ കാൽച്ചുവട്ടിലായിരിക്കണം. നിങ്ങൾ പത്ത് കാര്യങ്ങളിൽ തെറ്റിപ്പോയിട്ടുണ്ടാകാം, പക്ഷേ പതിനൊന്നാമതും അടുത്തു വരാൻ കൂട്ടാക്കാതെ മാറി നിൽക്കരുതേ. നീ യേശുവിനോട് അടുത്തു വരണം. എത്ര ഇടറിപ്പോയാലും നീ ഓടി വരേണ്ട ഇടം കർത്താവായ യേശുവിൻ്റെ കരലയമാണ്. ആ കരത്തിൻ്റെ പാങ്ങിന് നീ ഓടി വരേണ്ടതായിട്ടുണ്ട്. തലോടണമെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് തല്ലണമെങ്കിലും സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിക്കണമെങ്കിലും ഒന്ന് തൂക്കണമെങ്കിലും ഒന്ന് ബലത്തോടെ ഒന്ന് പിടിച്ച് ഉയർത്തണമെങ്കിലും നമ്മൾ ആ കൈപ്പാങ്ങിന് നിൽക്കണം. ദൈവത്തിന്റെ കൈപ്പാങ്ങിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇങ്ങനെ രണ്ട് കൈയുണ്ട്, ആ കൈയുമായിട്ട് ദൈവം നമ്മളെ എടുക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ദൈവവുമായി ഹൃദയം കൊണ്ടൊരു അടുപ്പത്തിലായിരിക്കണം എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ സാരാംശം. ഏത് ജീവിത സാഹചര്യത്തിൽ ഹൃദയം ഇടറിപ്പോയാലും സ്വന്തം വിശുദ്ധമായിരിക്കുന്ന ധാരണകൾക്കൊക്കെ കോട്ടം വരുമ്പോഴും മാറിപ്പോകാതെ യേശുവേ എന്ന് പറഞ്ഞ് നടുക്കാനുള്ളതായ ഒരു മാനസികാവസ്ഥ ഇന്ന് രാവിലെ നിങ്ങൾക്കുണ്ടാകട്ടെ. കുഞ്ഞുങ്ങളാണ് മുതിർന്നവരെക്കാൾ കൂടുതൽ വീഴുന്നത്. എന്നാൽ ആ കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കുന്നതും. ഏറ്റവും കൂടുതൽ നമ്മൾ കൈ നീട്ടി തൊടുന്നത് മക്കളെയാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ കൈയുടെ ബലം അവർക്കാണ് അനിവാര്യമായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് രാവിലെ ദൈവം തൊടാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ വീണു പോകുന്നവനെയാണ്. ദൈവം ഇന്ന് രാവിലെ ഏറ്റവും കൂടുതൽ തൊടാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും വലിയ ശക്തനെയല്ല, ഏറ്റവും ദുർബലനെയാണ്. നിങ്ങൾ ആത്മിക ജീവിതത്തിൽ ഏറ്റവും ദുർബലനാകാം. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും പരാജിതനാകാം. നിങ്ങളുടെ ആത്മിക സാക്ഷ്യത്തിന് മുമ്പിൽ നിങ്ങൾക്കൊരു നല്ല കെട്ടുറപ്പ് പറയാനില്ലായിരിക്കാം. ഭയപ്പെടേണ്ടെന്നേ, വിഷമിക്കേണ്ടെന്നേ, ദൈവത്തിന്റെ കൈ നിങ്ങളെ പിടിപ്പാൻ സന്നദ്ധമാണ് എന്ന് ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ അറിയിക്കട്ടെ. കാരണം ബലഹീനമായതിനെ കരങ്ങളിൽ വഹിപ്പാനാണ് നമ്മൾ പരിശീലിച്ചിട്ടുള്ളത്. നവജാത ശിശുക്കൾ അത് സഞ്ചരിക്കാൻ പ്രാപ്തിയാകുന്നത് വരെ നമ്മൾ അവരെ കൈകളിലല്ലേ വഹിക്കുന്നത്. അവർ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ നാം അവരെ കൈക്ക് പിടിക്കുകയല്ലേ ചെയ്യുന്നത്. വീഴുമ്പോൾ ഓടിച്ചെന്ന് എടുക്കുകയല്ലേ ചെയ്യുന്നത്. അഴുക്ക് പറ്റുമ്പോൾ നമ്മുടെ കൈകളാൽ നമ്മൾ അവരെ കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കുകയല്ലേ ചെയ്യുന്നത്. സ്നേഹത്തോടെ നമ്മൾ അവരുടെ കവിളിൽ പിടിച്ചിങ്ങനെ സന്തോഷത്തോടുകൂടെ അവരെ ലാളിക്കാറില്ലേ? അവർ ചെറിയ തെറ്റുകൾ കാണിക്കുമ്പോൾ കുഞ്ഞു കൊട്ടൊക്കെ കൊടുക്കാറില്ലേ? ഇതെല്ലാം ചെയ്യുന്നത് ഈ കരങ്ങളാലാണ്. അപ്പോൾ സ്നേഹിപ്പാനും തലോടാനും ശാസിപ്പാനും ശിക്ഷിപ്പാനും എല്ലാം യേശുവിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിൽ തന്നെയുണ്ട്. ഏറ്റവും കൂടുതൽ കുറവുകൾ വരുന്നു എന്നതിൻ്റെ പേരിലോ, ഏറ്റവും കൂടുതൽ തെറ്റുകൾ പറ്റുന്നു എന്നതിൻ്റെ പേരിലോ, ഏറ്റവും കൂടുതൽ ഇടറിപ്പോകുന്നു എന്നതിൻ്റെ പേരിലോ പുറകോട്ട് മാറല്ലേ. കർത്താവിൻ്റെ കൈ നിങ്ങളെ തൊടാൻ വ്യഗ്രതപ്പെട്ട് നിൽക്കുകയാണ്. പലപ്പോഴും യേശു എൻ്റെ ജീവിതത്തിലേക്ക് ഓടി വന്നത് ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ വലിയ നേട്ടങ്ങൾ പ്രകടിപ്പിച്ച കാലത്തല്ല. ഞാൻ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ വീണുപോയപ്പോഴാണ് ദൈവം എൻ്റെ അരികിലേക്ക് ഓടി വന്നിട്ടുള്ളത്. ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിൻ്റെ സ്പർശനം അനുഭവിച്ചിട്ടുള്ളത് ഏറ്റവും വലിയ പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന തീക്ഷ്ണമായ നേരങ്ങളിലല്ല, ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സ് തകർന്ന സമയങ്ങളിലാണ്. ഈ ബൈബിൾ അത് തന്നെയാന്നേ പറയുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് രാവിലെ ദൈവത്തിന്റെ കൃപയുടെ വിരലുകൾ നിങ്ങളെ തലോടുകയാണ് കേട്ടോ. ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ വാരി പുണരുകയാണ് കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ട കർത്താവിന്റെ പൊന്നോമലേ, നീ വിഷമിക്കല്ലേ. ദൈവത്തിന്റെ കൈ നിന്റെ കൂടെ തന്നെ ഇന്ന് രാവിലെ ആയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ തടയുന്ന കുറ്റബോധമാണെങ്കിലും അതിനെ വകവെക്കാതെ നമുക്ക് കർത്താവിലോട്ട് തന്നെ അങ്ങ് അടുക്കാം. യേശുവിനോട് അടുക്കുമ്പോൾ നമ്മളെ തടയുന്നത് ഒരു പക്ഷേ നമ്മളെക്കാൾ ആത്മീകമായി ഗ്രേഡ് കൂടിയവരാകാം. ഞങ്ങളൊക്കെ നിൽക്കുന്ന ഈ തലത്തിൻ്റെയൊക്കെ അപ്പുറം എത്തിയാലേ നിനക്കും അങ്ങനെയൊക്കെ ആകാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ പലരും പലതും നമ്മുടെ മുമ്പിൽ പ്രകടിപ്പിച്ചെന്ന് വരാം. എൻ്റെ അത്ര നീ പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ അത്ര അന്യഭാഷ നിനക്കില്ല, എൻ്റെ അത്ര വെളിപ്പാട് നിനക്കില്ല, എൻ്റെ അത്രയും കൃപാവരം നിനക്കില്ല, എൻ്റെ അത്ര അഭിഷേകം നിനക്കില്ല, എൻ്റെ അത്രയും ദൈവശക്തി നിനക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല മിടുക്കന്മാരും നമ്മളെ അവരുടെ സ്റ്റാറ്റസുമായിട്ട് ചേർന്ന് ഇങ്ങനെ അളന്ന് ഒന്നുമല്ല എന്ന് പറഞ്ഞ് നമ്മളെ ഒരു മൂലയ്ക്ക് മാറ്റിയിരുത്തിയെന്ന് വന്നേക്കാം. പേടിക്കല്ലേ. ദൈവത്തിന്റെ നിയോഗങ്ങൾ വെളിപ്പെടുന്ന ദിവസങ്ങളിൽ പടച്ചട്ടകളില്ലാത്ത ആടിന്റെ ചൂരുമണമുള്ള ഇടയ ചെറുക്കന്മാരാണ് ജേതാക്കളായി തീരുന്നത്. മിടുമിടുക്കന്മാരെ കൊണ്ട് കഴിയാതെ പോകുന്ന പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ ദൈവം പലപ്പോഴും തയ്യാറാക്കിയിട്ടുള്ളത് യോഗ്യതകളില്ലെന്ന് കരുതുന്ന മനുഷ്യരെയും അശക്തരെയും ദുർബലരെയും ഏറ്റവും ബലഹീനരെയും പാപികളെന്ന് പലരും മുദ്ര കുത്തി കുത്തിയിട്ടിരിക്കുന്നവരെയുമൊക്കെയാണ്. നമ്മൾ ഈ ഗണത്തിൽപ്പെട്ടവരാണെങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവത്തിൻ്റെ കയ്യിലെ വജ്രായുധമാകാൻ പോകുന്നത്, ദൈവത്തിൻ്റെ കയ്യിലെ ശ്രേഷ്ഠമായതായി വെളിപ്പെടാൻ പോകുന്നത് നമ്മൾ തന്നെയാണ്. കാരണം ദൈവം എപ്പോഴും തൻ്റെ കൈക്കിണങ്ങിയതിനെ നോക്കുമ്പോൾ എനിക്ക് എന്നിൽ തന്നെ ഗുണമില്ല എന്ന് പറയുന്നതിനെയാണ് പലപ്പോഴും സെലക്ട് ചെയ്യാറുള്ളത്. മുക്കുവന്മാരെ തിരഞ്ഞെടുക്കുന്ന കാലത്തും പുരോഹിത വൃന്ദങ്ങൾ ദേവാലയത്തിൽ ധാരാളമുണ്ടായിരുന്നു. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരുമുള്ള കാലത്തിൽ തന്നെയാണ് ദൂരെ എവിടെയോ കിടന്ന മാജികൾ എന്ന് പറയുന്നൊരു സമൂഹത്തെ ആകാശത്തിലെ നക്ഷത്രം കാണിച്ചുകൊണ്ട് തൻ്റെ പുത്രന് വേണ്ടതായ ശുശ്രൂഷകൾ ചെയ്യുവാൻ വേണ്ടി ദൂരെ നിന്ന് ദൈവം മാടി വിളിച്ചത്. അപ്പോൾ സകല ജാതികളുടെയും ദൈവമായ കർത്താവ്, സകല ജനതകളുടെയും യജമാനൻ, സകല വംശങ്ങളുടെയും അധിപൻ, എല്ലാവരുടെയും ദൈവം, ജീവനുള്ള സകലത്തിൻ്റെയും ആരാധ്യനായിരിക്കുന്ന കർത്താവ്, നമ്മുടെ കർത്താവായ യേശു അവിടുന്ന് എല്ലാവരുടേതുമാണ്. കുറെ പുണ്യാളന്മാരുടെയോ കുറെ വിശുദ്ധരുടെയോ മാത്രമല്ല. അതിൻ്റെ അർത്ഥം നിങ്ങളിൽ തന്നെ വികാസം പ്രാപിക്കുന്ന ആത്മീയതയുടെ നൈർമല്യാനുഭവങ്ങൾ വേണ്ട എന്നുള്ളതല്ല. അതില്ല എന്നോർത്ത് ഈ കർത്താവിനോട് അടുക്കുന്ന നയത്തിൽ നിന്ന് പുറകോട്ട് പോകല്ലേ എന്നുള്ള സ്നേഹാഭ്യർത്ഥനയാണ് ഞാൻ നടത്തിയത്. യേശു നമ്മളിൽ വരുമ്പോൾ ഉണ്ടാകേണ്ടതെല്ലാം ഉണ്ടായിക്കോളും. നാം കർത്താവിനോട് അടുക്കുമ്പോൾ സംഭവിക്കേണ്ടതെല്ലാം നമ്മളിൽ സംഭവിക്കും. മുല്ലപ്പൂമ്പൊടി ഏറ്റിയെടുക്കും കല്ലിനുമുണ്ട് ആ സൗരഭ്യം എന്ന് പറയുന്നത് പോലെ യേശുവിനോടടുക്കുമ്പോൾ യേശുവിലുള്ളതെല്ലാം നിങ്ങളിലും വെളിപ്പെടും. അത് നിങ്ങളുടെ എഫേർട്ടിനാൽ വരുന്നതല്ല, ഓട്ടോമാറ്റിക്കലി നിങ്ങളിൽ വരുന്ന ക്രൈസ്റ്റിൻ്റെ റിസൾട്ടാണത്. നിങ്ങളിൽ വരുന്ന ജീസസ് നിങ്ങളിൽ റിവീൽ ചെയ്യപ്പെടാൻ തുടങ്ങും. നിങ്ങളിൽ യേശു മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ അകത്തൊരു വൈറസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളെ രോഗിയായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ പ്രകടിപ്പിക്കും. നിങ്ങളുടെ അകത്തൊരു ദേഷ്യമുണ്ടെങ്കിൽ ആ കോപം മറ്റുള്ളവരോട് പറയും നിങ്ങൾക്ക് ദേഷ്യമുണ്ടെന്ന്. നിങ്ങൾക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണ് പറയും നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന്. നിങ്ങളുടെ ചിരിയും കളിയും പറയും നിങ്ങൾക്ക് ഇച്ചിരി ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം. നിങ്ങളുടെ അകത്ത് യേശു ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലേലും മറ്റൊരാൾക്ക് മനസ്സിലാകും നിങ്ങളുടെ അകത്ത് ജീസസ് ഉണ്ടെന്നുള്ള കാര്യം.
പ്രിയപ്പെട്ടവരെ, ഇതൊരു ഫലം കായ്ക്കുന്ന അനുഭവമാണ്. ഇത് സംഭവിക്കുന്നതാണ്. നിങ്ങളിൽ ഇത് വെളിപ്പെടാൻ പോകുകയാണ്. യേശു നമ്മളെ തൊടാൻ ആഗ്രഹിക്കുന്നു. അടുത്ത് ചെല്ലുമ്പോൾ ആത്മീയതയുടെ ഗ്രേഡ് കൂടിയവർ പലരും നമ്മളെ തടുക്കുന്ന വേളയിലും കർത്താവ് പറയും, മാറി നിൽക്ക്, അവരുടെ അടുത്ത് വരട്ടെ, എൻ്റെ കൈ അവരെയും ചേർത്ത് പിടിക്കാൻ സന്നദ്ധമാണ്. അതെ, ഇന്ന് രാവിലെ ഈ വെളിപ്പാട് അറിയണം. അപ്പോസ്തലന്മാരെ മാത്രമല്ല, അവർ തടു തടുക്കുന്ന, അവർക്ക് അടുക്കണ്ട എന്ന്, യേശുവിനോട് അടുക്കണ്ട, ഇവരൊന്നും അടുക്കണ്ട എന്ന നിലയിൽ പലരും തഴഞ്ഞു മാറ്റി നിർത്തുന്നവരെ കൂടെ തലോടാൻ തക്കവിധം സന്നദ്ധമായി നിൽക്കുന്ന യേശുവിൻ്റെ കൈകൾ ഇന്ന് രാവിലെ നമുക്കൊരു പ്രതീക്ഷയാണ്. ഞാൻ തിരസ്കരിക്കപ്പെടുന്നില്ല. വീഞ്ഞുകുടങ്ങളുള്ള വിരുന്നുശാലയിൽ തന്നെ കൽപാത്രങ്ങളെ വീഞ്ഞുകുടങ്ങളെക്കാൾ ആദരിച്ചവൻ്റെ മുമ്പിൽ എനിക്കിന്നൊരു സാധ്യതയുണ്ടെന്നുള്ളത് നിന്റെ ഹൃദയം തുറക്കുന്ന വെളിപ്പാടാകട്ടെ. ആമേൻ, ഹല്ലേലൂയ. വാളുകളും കുന്തങ്ങളും പോരിനുള്ള ആയുധങ്ങളും നിരന്നു നിൽക്കുന്ന ഏലാ താഴ്വരയിൽ ആ തോട്ടിൽ കിടക്കുന്ന ചെറുകല്ലുകൾക്ക് ഇടയ ചെറുക്കൻ്റെ കവണയിലൂടെ ഇന്നൊരു ചരിത്രം എഴുതാനുണ്ടെന്നുള്ള കാര്യം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇന്ന് ഇരച്ചു കയറുന്നൊരു ദൂതാകട്ടെ. ദൈവം ചില കാര്യങ്ങൾ ചെയ്യും, അത് നമ്മളിലൂടെയാണ്. യോഗ്യതകളില്ലെന്ന് പറയുന്ന നമ്മളിലൂടെ, കുറവുകളുണ്ടെന്ന് പറയുന്ന നമ്മളിലൂടെ, നല്ലതല്ല എന്ന് നാം സ്വയം വിലയിരുത്തുന്ന നമ്മളിലൂടെ നല്ലവൻ വലിയ കാര്യങ്ങളെ ചെയ്യും. ധൈര്യപ്പെടും കേട്ടോ. അടുത്തു വരുമ്പോൾ തടുക്കുന്ന കൈകളെ യേശു ശാസിക്കും. ഞാൻ ഒന്നുകൂടെ ആ വാക്ക് ആവർത്തിക്കുന്നു. അടുത്തു വരുമ്പോൾ തടുക്കുന്ന കൈകളെ യേശു ശാസിക്കും. അത് ശുശ്രൂഷക്കാരുടെ ആണെങ്കിലും അഭിഷക്തരുടെ ആണെങ്കിലും അപ്പോസ്തലന്മാരുടെ കൈകളാണെങ്കിലും ആരുടെ വാക്ക് നിങ്ങളെ തടുക്കുന്നു, യേശു അതിനെ ശാസിക്കും. കർത്താവിനോട് ഞാൻ അടുക്കുമ്പോൾ അതിനിടനില നിന്ന് മധ്യസ്ഥം പിടിക്കാൻ ആർക്കും ദൈവം അതിൻ്റെ കരാർ എഴുതി കൊടുത്തിട്ടില്ല. എന്നോടൊരുവൻ അടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവൻ എന്നോട് അടുക്കട്ടെ. നീ അതിനകത്ത് ആശയം പറയാൻ നിൽക്കണ്ട. കേട്ടോ പറഞ്ഞത്? ഇതാണ് കർത്താവിൻ്റെ നിലപാട്. നീട്ടപ്പെടുന്ന കരം സകലർക്കും ഉള്ളതാണ്. വിശ്വസിക്കുന്നവനെ ചേർത്ത് പിടിക്കുമ്പോഴും അവിശ്വസിക്കുന്നവൻ്റെ അവിശ്വാസം മാറാൻ തക്കവിധം ആണിപ്പഴുതുള്ള കരം നീട്ടിക്കൊടുത്ത് ഇതിലേക്ക് നീ വിരലിട്ട് ഞാൻ തന്നെയാണ് എന്ന് ബോധം പ്രാപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ കൈ നീട്ടിക്കൊടുക്കുന്ന ആ മനോഭാവം ലോകത്താർക്കുണ്ട്? മുറിപ്പാടുകളിലേക്ക് വിരലിടുമ്പോൾ പിന്നെയും വേദനയാണ് ഉണ്ടാകുന്നത്. കാരിരുമ്പാണിയാൽ ഉളവാക്കപ്പെട്ട മുറിവിലേക്ക് വിരൽ കയറുമ്പോൾ വല്ലാത്ത നീറ്റലും വേദനയുമാണ് ഉണ്ടാകുന്നത്. ഞാൻ വേദനിക്കുമ്പോഴും നീറ്റലുണ്ടാകുന്ന മുറിവുകൾ ഞാൻ വഹിക്കുമ്പോഴും നിന്റെ വിശ്വാസം ഉറപ്പിക്കപ്പെടുവാൻ എൻ്റെ കൈ നിനക്ക് നേരെ നീട്ടപ്പെടുമെന്നുള്ള നിലപാടാണ് യേശുവിന് ഇന്ന് രാവിലെ നമ്മളെപ്പോലെയുള്ള അല്പവിശ്വാസികളോട് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കർത്താവിൻ്റെ പൊന്നോമനെ, നീ ഭാരപ്പെടല്ലേ. മറ്റുള്ളവരുടെ അത്രയും മേന്മകൾ നിനക്കില്ലെങ്കിലും ദൈവം നിന്നെ കൈവിടില്ലെന്ന് പറയാൻ ലോകത്താരെങ്കിലും വേണ്ടേ? അതിനാണ് പാസ്റ്റർ ക്രിസ്റ്റിയെ ഇന്ന് രാവിലെ ദൈവം നിന്റെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. PravachanaDooth നിന്നോട് അതാണ് പറയുന്നത്.
ദൈവത്തിന് നീയും വിലപ്പെട്ടതാണ്. കർത്താവ് നിന്നെ കൈവിടുകയില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. നിനക്ക് വേണ്ടത്ര പ്രാർത്ഥനയോ വേണ്ടത്ര വിശുദ്ധി എന്ന് പറയുന്ന കാര്യമോ മറ്റുള്ളവരുടെ ഇതുപോലുള്ള ആത്മിക തീക്ഷ്ണതയോ ഇല്ലായിരിക്കാം. പക്ഷേ ഈ നിമിഷം ഒരു ശൈശവാവസ്ഥയിൽ ഒരു കുഞ്ഞു ഹൃദയത്തിൻ്റെ നൈർമല്യതയോടുകൂടെ യേശുവെ എന്നെയും ഒന്ന് അനുഗ്രഹിക്കണമേ എന്നുള്ള നിലയിൽ ഓടിയെടുക്കുമ്പോൾ അവിടെ നിനക്ക് വിരോധമായി നിൽക്കുന്ന കരങ്ങളെയും തടസ്സങ്ങളെയും കർത്താവ് തന്നെ ശാസിച്ചിട്ട് തൻ്റെ തൃക്കരത്തിൻ്റെ സ്പർശനാനുഭവം നേരിട്ട് നിനക്ക് ആസ്വദിക്കത്തക്ക വിധം തൻ്റെ തിരുക്കരം നിനക്കായി നീട്ടപ്പെടും. ദൈവത്തിൻ്റെ വാക്കിന്ന് രാവിലെ ചലിക്കുന്നു. അടുത്തു വരിക, ഞാൻ തൊടാൻ തയ്യാറാണ്. നിന്റെ സമ്പത്തിനെ ഞാൻ തൊടാൻ തയ്യാറാണ്. നിന്റെ ബിസിനസ്സിനെ തൊടാൻ ഞാൻ തയ്യാറാണ്. കുഞ്ഞെ, നിന്റെ ശുശ്രൂഷയെ തൊടാൻ ഞാൻ തയ്യാറാണ്. നിന്റെ സങ്കടങ്ങളെ തൊടാൻ ഞാൻ തയ്യാറാണ്. നിന്റെ വൃത്തികെട്ട ജീവിതത്തിൻ്റെ തകർച്ചകളുടെ പതനങ്ങളുടെ പരിണിത ഫലങ്ങളെ തൊടാൻ ഞാൻ തയ്യാറാണ്. നീ കാണിച്ച അബദ്ധങ്ങളെ തൊടാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് പറ്റിപ്പോയ കൈപ്പിഴകളെ തൊടാൻ ഞാൻ തയ്യാറാണ്. നിനക്ക് പറ്റിപ്പോയ സകല പിഴവുകളെയും തൊടാൻ ഞാൻ തയ്യാറാണ്. കാരണം യേശുവിന് മനസ്സാണ്. ഒരിക്കലൊരു കുഷ്ഠരോഗി കർത്താവിൻ്റെ അരികിൽ വന്നു, യേശുവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ തൊടാൻ കഴിയും. യേശു ആ മനുഷ്യനോട് പറഞ്ഞില്ല, അയ്യോ ഞാനൊരു ഗ്ലൗസ് ഇട്ടോട്ടെ. നോ, പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. നേരിട്ട് തൊട്ടു, നേരിട്ട് തൊട്ടു, നേരിട്ട് തൊട്ടു, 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 തൊട്ടു. എനിക്ക് മനസ്സുണ്ട്. ദൈവത്തിന് ഹൃദയമുണ്ട്. നിങ്ങളെ ക്രമേ നിങ്ങളുടെ കാര്യത്തിൽ ദൈവത്തിന് നിങ്ങളുടെ കാര്യത്തിൽ ഹൃദയമുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹ സ്പർശനം. അതുകൊണ്ട് നിങ്ങൾ എത്ര വിലക്കപ്പെട്ടവരാണേലും എത്ര അവഹേളിക്കപ്പെട്ടവരാണേലും നിങ്ങളുടെ സാധ്യത ഇന്നിവിടെ തുറക്കപ്പെടുകയാണ്. അവൻ തൊടേണ്ടതിന് ചില ശിശുക്കളെയും അവനടുക്കൽ കൊണ്ടുവന്നു. ആരാ അവർ? PravachanaDooth പേരിട്ടു. നിങ്ങളെ ഇന്ന് ചുമന്നുകൊണ്ട് ഞാൻ യേശുവിനടുക്കലോട്ട് പോവുക. വാ, എൻ്റെ തോളയിലോട്ട് കയറിക്കൂ. കുറച്ചു നേരം ഞാൻ നിങ്ങളെ എടുക്കട്ടെ. നിങ്ങളെയും ചുമന്നുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഈ കർത്താവിൻ്റെ അടുക്കലോട്ട് പോട്ടെ. കാരണം ഈ കർത്താവ് തൊടാൻ പാകത്തിൽ നിങ്ങളെ ഇന്ന് ചുമക്കാനുള്ള റോളാണ് എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരപ്പൻ്റെ കയ്യിലൊരു കുഞ്ഞെന്ന പോലെ കുറച്ചു നേരം എൻ്റെ അഭിഷേകത്തിൻ്റെ കൈകളിലോട്ട് നിങ്ങൾ ചാടിക്കയറിക്കൂ. നിങ്ങളെ ഞാൻ ചുമക്കാം കുറച്ചു നേരത്തേക്കിന്. കർത്താവിൻ്റെ കൈസ്പർശത്തിൻ്റെ ആ ഒരു അരികം വരെ ഞാൻ നിങ്ങളെ എത്തിക്കാം. പിന്നെ ഞാൻ നിങ്ങളെ ചുമക്കേണ്ടതായിട്ട് വരില്ല. നിങ്ങൾക്ക് ആനന്ദനിർഭരമായി ഹൃദയത്തോടുകൂടെ തുള്ളിച്ചാടി തിരിച്ചു പോകാൻ കഴിയും. പ്രാർത്ഥിക്കട്ടെ പൊന്നോമലേ. കർത്താവേ, അങ്ങയുടെ പൊന്നു മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ജീവിതത്തിൻ്റെ നൂറ് നൂറ് തകർച്ചകളുടെയും വേദനകളുടെയും നടുവിൽ യേശു പറഞ്ഞ ഹൃദയത്തിൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷിക്കുകയാണിവർ. അതേ കർത്താവേ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ കരസ്പർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നേരം അങ്ങവരെ തൊട്ടനുഗ്രഹിച്ച് വാത്സല്യത്തോടെ പറഞ്ഞയക്കുന്നതിനായിട്ട് സ്തോത്രം. കൃപ തോന്നി മാനിക്കും, നന്മകൾ കൊണ്ട് നിറയ്ക്കും. ഈ ദിവസം ഗംഭീരമായിരിക്കും. അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹമായിരിക്കും, കൊയ്ത്തായിരിക്കും ഈ ദിവസം. അതേ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. Thank you my Lord. യേശുവിൻ നാമത്തിൽ അപ്പേ, ആമേൻ. ഇന്ന് വെള്ളിയാഴ്ച അറിയാലോ.
ഓർപ്പിക്കട്ടെ ഒന്നുകൂടെ, ഇന്ന് I M A ഹാളിൽ കൂട്ടായ്മയുണ്ട്. കൂടാതെ ഞായറാഴ്ചയും നമ്മളുടെ സൺഡേ വർഷിപ്പുണ്ട്. നിങ്ങൾ വരണം, എനിക്ക് നിങ്ങളെ കാണണം. Okay, God bless you. Amen.